ജില്ലയിലെ രൂക്ഷമായ വന്യമൃഗശല്യം നിയമസഭയിൽ അവതരിപ്പിച്ച് O R Kelu M L A. ജില്ലയിലെ വിവിധയിടങ്ങളിൽ ആന, കരടി, കടുവ, മാൻ, കുരങ്ങ് ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ രൂക്ഷമായ ആക്രമണം വ്യാപകമാണെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും എം എൽ എ നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ആവശ്യപ്പെട്ടു. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം ജില്ലയിൽ മനുഷ്യജീവനും സ്വത്തും നഷ്ടപ്പെടുകയാണെന്നും കൃഷിയും വളർത്തുമൃഗങ്ങളും നഷ്ടപ്പെട്ടതായും എം എൽ എ പറഞ്ഞു.
വയനാട് വന്യജീവി മേഖലയിൽ നടത്തിയ കണക്കെടുപ്പിലൂടെ വന്യജീവികളുടെ എണ്ണം വർദ്ധിച്ചത് മനസ്സിലാക്കുന്നതായും ഇതുമൂലം വന്യമൃഗാക്രമണം ഉണ്ടാകുന്നതായും വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കാട്ടിലെ ആവാസ വ്യവസ്ഥ വലിയ മാറ്റം വന്നിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യരെ പോലെ തന്നെ കാട്ടിലെ മൃഗങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ രണ്ടു വർഷം മുൻപ് വനംവകുപ്പ് ഒരു സമിതിയെ നിയോഗിക്കുകയും ഈ സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാന ഗവൺമെന്റ് അറുന്നൂറ്റി ഇരുപത് കോടി രൂപ ചെലവ് വരുന്ന ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് കേന്ദ്ര ഗവൺമെന്റ് നിരസിച്ചു. മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് വയനാട് പാക്കേജിന് പ്രത്യേകം അനുവദിച്ച ഈ തുക ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത് ലക്ഷം രൂപയുടെ വന്യമൃഗ പ്രതിരോധ പ്രവർത്തനത്തിന് നിലവിൽ അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വിവിധയിനം വേലികൾ, ആന പ്രതിരോധ കിടങ്ങുകൾ, ക്രാഷ് ഗാർഡുകൾ, റോപ്പ് ഫെൻസിംഗ്, ഹാങ്ങിങ് ഫെൻസിംഗ് എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് കേരളത്തിൽ പ്രതിരോധ ബാരിക്കേഡുകളും കിടങ്ങുകളും സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത്തെട്ട് കോടിയുടെ എണ്ണൂറ്റിയൊന്ന് ദശാംശം രണ്ട് നാല് കിലോമീറ്ററോളം ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കും. നവീകരണം പദ്ധതിയുടെ ഭാഗമായി എഴുന്നൂറ്റി അൻപത്തിരണ്ട് കുടുംബങ്ങൾക്ക് പാക്കേജ് പ്രകാരമുള്ള ആനുകൂല്യം നൽകി അവരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. വന്യമൃഗശല്യവും അതിനോടനുബന്ധിച്ച് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അത്ര കണ്ട് ഗൗരവത്തിൽ കേന്ദ്ര സർക്കാർ എടുക്കാത്തതിനാൽ ഫെബ്രുവരി ഏഴിന് വനം വന്യജീവി വകുപ്പ് മന്ത്രിയും റവന്യൂ മന്ത്രിയും ചേർന്ന് കേന്ദ്ര വനംവകുപ്പ് മന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് സമയം ചോദിച്ചതായും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. നേരത്തെ തന്നെ കേരള നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ പ്രമേയം കേന്ദ്ര വനംവകുപ്പ് അയച്ചു കൊടുത്തെങ്കിലും അത് വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ല. News bureau, Mananthavady.